സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ പബ്ലിക് റൈറ്റ് പ്രകാരം വിചാരണ നേരിടുന്ന കോഴിക്കോട് കോടാമ്പുഴ സ്വദേശി അബ്ദുൾ റഹീമിന്റെ കേസ് ഏഴാം തവണയും മാറ്റി. ജനുവരി പതിനഞ്ച് കേസ് പരിഗണിച്ച റിയാദ് ക്രിമിനൽ കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിടുകയായിരുന്നു. സൂക്ഷ്മ പരിശോധനയും കൂടുതൽ പഠനവും ആവശ്യമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഡിവിഷൻ ബെഞ്ചിന്റെ പരിഗണനയ്ക്ക് വിട്ടത്. ഇന്ന് ഡിവിഷൻ ബെഞ്ച് കേസ് പരിഗണിച്ചെങ്കിലും അന്തിമവിധി പുറപ്പെടുവിക്കാതെ മാറ്റിവെക്കുകയായിരുന്നു. കേസ് വീണ്ടും പരിഗണിക്കുന്ന തീയതി പിന്നീട് അറിയിക്കും. അബ്ദുൾ റഹീമിനു വേണ്ടി പ്രമുഖ ക്രിമിനൽ അഭിഭാഷക അഡ്വക്കേറ്റ് റെന അൽ ദഹ്ബാനാണ് ഹാജരാകുന്നത്. സൗദി ബാലൻ അനസ് അൽ ഷഹരി കൊല്ലപ്പെട്ട കേസ് വിശദമായി പഠിക്കാനുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിയാദ് ക്രിമിനൽ കോടതി മോചന ഹർജിയിൽ വിധി പറയുന്നത് കഴിഞ്ഞ തവണയും മാറ്റിയത്. കേസിൽ വധശിക്ഷ വിധിക്കപ്പെട്ട് പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന റഹീമിന് മുപ്പത്തിനാല് കോടി ദിയാധനം കൈപ്പറ്റി കുടുംബം മാപ്പ് നൽകിയതോടെയാണ് മോചനത്തിന് വഴിതെളിഞ്ഞത്. കുടുംബം മാപ്പ് നൽകിയത് കണക്കിലെടുത്ത് ജൂലൈ രണ്ടിന് കോടതി വധശിക്ഷ റദ്ദാക്കി. പബ്ലിക് റൈറ്റ്സ് അനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇത് അനുസരിച്ച് ഒക്ടോബർ ഇരുപത്തിയൊന്ന് മോചന ഹർജി പരിഗണിച്ച ബെഞ്ച് വധശിക്ഷ റദ്ദാക്കിയ ബെഞ്ച് തന്നെ കേസിൽ വിധി പറയണമെന്ന് ചൂണ്ടിക്കാട്ടി കേസ് മാറ്റി. നവംബർ പതിനേഴിന് ഹർജി വീണ്ടും പരിഗണിച്ചപ്പോൾ പ്രോസിക്യൂഷന്റെ സത്യവാങ്മൂലം വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞാണ് കേസ് മാറ്റിയത്. ഡിസംബർ എട്ടിന് പ്രതിഭാഗത്തിന്റെ വാദം കൂടി കേട്ട കോടതി വിധി പറയാൻ കേസ് ഡിസംബർ പന്ത്രണ്ടിലേക്ക് മാറ്റിയെങ്കിലും അന്നും വിധിയുണ്ടായില്ല. സാങ്കേതിക കാരണങ്ങളെ തുടർന്നാണിതെന്നായിരുന്നു റഹീം നിയമസഹായ സമിതി അറിയിച്ചത്. രണ്ടായിരത്തി ആറിൽ ഡ്രൈവറായി ജോലി ലഭിച്ച് ഒരു മാസം തികയും മുൻപാണ് കൊലപാതക കേസിൽ അകപ്പെട്ട് അബ്ദുൾ റഹീം ജയിലിലാകുന്നത്. വധശിക്ഷ റദ്ദാക്കിയ ശേഷം ഉമ്മയും സഹോദരനും അമ്മാവനും റിയാദ് ജയിലിലെത്തി റഹീമിനെ നേരിൽ കണ്ടിരുന്നു.
A B C Cargo and Courier, number one in G C C.